Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയും അനിയും കൂടി ഇരുന്ന് ക്യാമറ ചെക്ക് ചെയ്യുക വീട്ടിലെ. അപ്പോൾ ഒന്നും കാണിക്കുന്നില്ല, മൊത്തം ഇററാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് മനഃപൂർവ്വം ആരോ ക്യാമറ കേടാക്കിയിട്ടുണ്ടല്ലോ ഏട്ടത്തിയെന്ന് നയനയോട് അനി പറയുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ഈ ക്യാമറ കേടാക്കിയവർ തന്നെയാണ് പാമ്പിനെയും വീട്ടിനകത്തേക്ക് കയറ്റി വിട്ടതെന്ന്. അപ്പോൾ അങ്ങനെ കടത്തി വിട്ടവരെ തന്നെയായിരിക്കും പാമ്പ് കടിച്ചതെന്ന് അനിയും പറഞ്ഞു. ഇതിൻ്റെ പിന്നിലേ അവൻ തന്നെയായിരിക്കും ആ അഭിയെന്ന് പറയുന്നവനെന്നൊക്കെ പറഞ്ഞ് നയനയും പറയുക. അവനിപ്പോൾ മുൾമുനയിലാണെന്ന് നന്ദു പറഞ്ഞു. ആ കള്ളക്കടത്ത് സ്വർണത്തിൻ്റെ പേരിൽ അന്വേഷണമൊക്കെ നടക്കുക, അതെല്ലാം അവനും പങ്കുള്ള കാര്യങ്ങളാണെന്നാണ് നന്ദു പറയുന്നത്. വീട്ടിനകത്ത് കയറിയ പാമ്പിനേക്കാളും വിഷമുള്ള ഒരുത്തനെയാ നമുക്കിടയിൽ ഇപ്പോൾ നമ്മൾ താമസിപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെ നയന ഇങ്ങനെ അനിയോട് പറഞ്ഞിട്ട് ഈ വീട്ടിനകത്ത് ഇപ്പോൾ പലരും ശത്രുക്കളായി കഴിയുന്നത് അവനും അവൻ്റെ അമ്മയും കാരണമാണെന്നും പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂടെ വേറൊരുത്തിയും കൂടെ വരുന്നുണ്ട് അയർലൻഡിൽ നിന്ന്, അവൻ്റെ പെങ്ങളെ. പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടേ അവളുടെ സ്വഭാവവും വലിയ മെച്ചമൊന്നും അല്ലെന്നൊക്കെ പറഞ്ഞ് രണ്ട് വിഷപ്പാമ്പുകൾക്കിടയിലേക്ക് മൂന്നാമതൊരെണ്ണം കൂടി അവളുടെ വരവിനെ അങ്ങനെ വേണം കാണാനെന്നൊക്കെ പറയുമ്പം അവൾക്ക് വിവാഹപ്രായമൊക്കെ ആയില്ലേ അനി, അതുകൊണ്ട് അവൾ ഈ വീട്ടിൽ നിന്ന് എന്തായാലും പോകുമല്ലോ എന്ന് പറയുമ്പോൾ എൻ്റെ പൊന്നേട്ടത്തി പോയാലും പോയ സ്പീഡിൽ തന്നെ അവൾ തിരിച്ചു വരും, അതാണ് അവളുടെയൊക്കെ സ്വഭാവമെന്ന് അനി പറയുക. അപ്പോൾ ഞാനെന്തായാലും അവനെ ഒന്ന് കാണട്ടെ ആ അഭിയെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. അഭി അന്നേരം പേടിച്ച് വിറച്ചിങ്ങനെ അവിടെ നിൽക്കുക. ആ സമയത്താണ് നയന അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. നിന്റെ അമ്മയെ പാമ്പ് കടിച്ചതിലേ ഇവിടെ ആരും സന്തോഷിക്കുന്നൊന്നുമില്ല, പക്ഷെ ആ പാമ്പ് വന്ന വഴി എങ്ങനെയാണെന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് എന്ന് നയന പറയുമ്പം അയ്യോ അത് ഞാനെങ്ങനെ അറിയാനായിട്ടെത്തിയെന്ന് ചോദിച്ചു അഭി. അപ്പോൾ അത് നിനക്കേ അറിയാൻ പാടുള്ളൂ, ഈ വീട്ടിനകത്ത് ആരെങ്കിലും പാമ്പിനെ കൊണ്ടുവന്ന് ഇടാത്തത് ഒരു കാരണവശാലും എഴഞ്ഞ് വീട്ടിൽ വന്ന് കയറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പാമ്പിന് എവിടെ വേണമെങ്കിലും എഴഞ്ഞ് കയറിക്കൂടെ ചേട്ടത്തി? അല്ല, രണ്ടാമത്തെ പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കത്തിന് ശേഷം പെരുമ്പാമ്പ് വരെ നാട്ടിലിറങ്ങിയിട്ടില്ലേന്ന് ചോദിക്കുമ്പോൾ പെരുമ്പാമ്പും രാജവെമ്പാലയൊക്കെ നാട്ടിൽ മാത്രമല്ലടാ ഈ വീട്ടിനകത്തും ഉണ്ടെന്ന് നയന അഭിയോട് പറയുക. പിന്നെ പാമ്പിനേക്കാളും വിഷമുള്ള ഇനമാണ് നീ, പിന്നെ നീ കൂടുതലൊന്നും ഇവിടെ നിന്ന് സംസാരിക്കാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറയുമ്പോൾ ഏട്ടത്തി എന്തിനാ ഏട്ടത്തി എന്നെ ഇങ്ങനെ എല്ലാത്തിനും പ്രതിയാക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പിന്നെ എങ്ങനെയാടാ ഈ വീട്ടിലെ സി സി ടി വി കേടായത് എന്ന് നയന ഇവനോട് ചോദിച്ചു. ക്യാമറയെ ഒരെണ്ണം പോലും വർക്ക് ചെയ്യുന്നില്ലല്ലോ, ആരാടാ അത് കേടാക്കിയത്, എങ്ങനെയാണത് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പം അയ്യോ ഇനി അതിനും എന്നെ പ്രതിയാക്കുവാണോ നബി? നിന്റെ ഓരോ പ്രവൃത്തിയും കൃത്യമായി വാച്ച് ചെയ്യുന്ന ഒരാളുണ്ട്, ഒരു പോലീസ് ഓഫീസർ, അത് നീ മറന്നു പോകരുത്. നന്ദുവാണ് അനഘയെ ഹോസ്പിറ്റലിലാക്കിയത്. അനഘയെ പരിശോധിച്ച ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞു ഒരു കൊലപാതക ശ്രമം അവരുടെ മേൽ നടന്നിട്ടുണ്ടെന്ന്. അത് കേട്ടപ്പോൾ അഭി നടുങ്ങി. അയ്യോ അഭിക്ക് പേടിയായി തുടങ്ങി. ആ കൊലയാളി നീ തന്നെയാണെന്ന് എനിക്കും അറിയാം നന്ദുവിനും അറിയാമെന്ന് നയന പറയുമ്പം ഇല്ലാത്ത കുറ്റമൊക്കെ ഏട്ടത്തി എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണോ എന്ന് ചോദിച്ചു ഈ അഭിയെ. ഇപ്പൊ വീട്ടിനകത്ത് വന്ന പാമ്പ് പോലും എൻ്റെ സൃഷ്ടിയാണെന്നാണല്ലോ ഏട്ടത്തി പറയുന്നത്. നീയേ അത്രയ്ക്ക് വലിയൊരു പാമ്പാടോ, അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ മാത്രമല്ല ഈ വീട്ടിനകത്തെ പലരും സംശയിക്കുന്നുണ്ടെന്ന കാര്യം നയന പറയുമ്പം ഈ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളല്ലോ ഏട്ടത്തി കുറ്റവാളി, അപ്പം നീ മാത്രമല്ല നിന്റെ അമ്മയും അങ്ങനെ തന്നെയാണെന്ന് നയന പറയുമ്പം ഉം എന്നും പറഞ്ഞേക്കു അഭി. ഇനി പെങ്ങളൊരുത്തി വരാൻ പോവാണെന്ന് കേട്ടല്ലോ, അവളും നിന്നെയൊക്കെ അനുകരിക്കാതിരുന്നാലേ അവൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകുമെന്ന് നയന അഭിയോട് പറഞ്ഞു കൊടുക്കുക.
അവൾ നാളെ മറ്റൊരു വീട്ടിൽ പോയി ജീവിക്കേണ്ടവളാണ് എന്നുള്ളൊരു ബോധം അവൾക്കുണ്ടെങ്കിലേ അവൾ നിന്നെയൊന്നും അനുകരിക്കില്ല എന്നും പറഞ്ഞ് നമ്മുടെ നയനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. പോയ നയന പിന്നെയും തിരിച്ചു വന്നിട്ട്, അതെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, പാമ്പിനെ കൊണ്ടുവന്ന് അകത്തിട്ടത് എന്നെ കൊല്ലാനായിരുന്നോ എന്ന് നയന ചോദിക്കുമ്പം ഏഹ് എന്നും പറഞ്ഞ അഭി ഇങ്ങനെ നിൽക്കുക. ആയിരിക്കും, കാരണം നിനക്ക് എന്നോടും ആദർശേട്ടനോടും ആണല്ലോ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ശത്രുതയുള്ളത് എന്നും പറഞ്ഞിട്ട് നയനി അവിടെ നിന്ന് അങ്ങ് പോയി. അഭി അന്നേരം ഇങ്ങനെ അതേടിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അങ്ങനെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ജലജ ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ ജലജയുടെ അടുത്തേക്ക് നവ്യ ചെല്ലുക. അമ്മ കിടക്കുമ്പോൾ വലിയ ചിരിയൊക്കെ ചിരിച്ചാ ചെല്ലുന്നത്. എങ്ങനെയുണ്ടമ്മ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വിഷം അധികം ഉള്ളിലോട്ട് ചെന്നിട്ടില്ല, അതുകൊണ്ട് വലിയ അപകടമൊന്നും ഉണ്ടായില്ല എന്ന്. പാമ്പ് കടി ഏൽക്കുന്നത് ഗ്രഹപ്പഴയാണെന്നാ പറയുന്നത് എന്ന് നവ്യ അന്നേരം പറഞ്ഞു. ആ അതിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് വന്നുകൊണ്ടേ ഇരിക്കല്ലേ, അതിന് മാറ്റമൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞ് ജലജ. എന്നെ പാമ്പ് കടിച്ചതേ അതറിഞ്ഞിട്ട് മോൾ അയർലൻഡിൽ നിന്ന് വിളിച്ചായിരുന്നു എന്ന് പറയുമ്പം അവൾ ഇടയ്ക്ക് എന്നെയും വിളിച്ചായിരുന്നു അമ്മേ, അവൾ ഉടനെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നാണല്ലോ പറഞ്ഞതെന്ന് നവ്യ പറയുമ്പോൾ, ആ പഠിത്തമൊക്കെ കഴിഞ്ഞല്ലോ, പിന്നെ പത്തിരുപത്തിരണ്ട് വയസ്സും ആയില്ലേ, ഇനി കല്യാണമൊക്കെ ഒന്ന് നടത്തണം എന്നൊക്കെ ജലജ നവ്യയോട് പറയണു. പിന്നെ അതിനിനി ആരുടെയൊക്കെ കാല് പിടിക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് പറയുമ്പം അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ, അവന്തിക ഈ കുടുംബത്തിലെ അംഗമല്ലേ എന്ന് നവ്യ ചോദിക്കുമ്പം, ഓഹ് എൻ്റെ പൊന്നു നവ്യേ, എന്നെ എൻ്റെ മക്കളെയും ഈ കുടുംബത്തിലെ അംഗങ്ങളായിട്ട് ആരും ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ല എന്നും ആദർശിന് മുൻപൊക്കെ അവന്തികയോട് വലിയ സ്നേഹമൊക്കെ ആയിരുന്നു, അതൊക്കെ വെറും പ്രകടനം മാത്രമായിരുന്നു എന്ന് പിന്നീടാണ് മനസ്സിലായതെന്നൊക്കെ പറയുമ്പം അയാളുടെ സ്നേഹമൊക്കെ വെറും അഭിനയമാണമ്മേ, അതുകൊണ്ടല്ലേ അനഘയെ വഞ്ചിച്ചിട്ട് മറ്റൊരു കല്യാണം കഴിക്കാൻ അയാൾക്ക് കഴിഞ്ഞതെന്നൊക്കെ നവ്യ ചോദിക്കുമ്പം പറഞ്ഞിരിക്കുക ജലജ. ശരിക്കേ അമ്മയായിരുന്നില്ല അയാളെ ആയിരുന്നു പാമ്പ് കടിക്കേണ്ടതെന്ന് പറയുമ്പം അതേടി അവനെയും കൊത്തണം അവൻ്റെ ഭാര്യയെയും കൊത്തണമെന്ന് ജലജ മനസ്സിൽ ചിന്തിക്കുക. ഇപ്പം നിന്റെ അനിയത്തിയെ കൊത്താൻ വേണ്ടിയിട്ടാണ് പാമ്പിനെ കൊണ്ടുവന്നത്, പക്ഷേ അവിടെ ദൈവം തുണച്ചില്ല എന്നൊക്കെ ജലജ ഇങ്ങനെ സ്വയം പറയുമ്പോൾ അമ്മ എന്തായിരുന്നു ആലോചിക്കുന്നതെന്ന് ചോദിച്ചു നവ്യ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം അമ്മയ്ക്കുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഏയ് ഒരിക്കലും ഇല്ല, ഒരഭിപ്രായ വ്യത്യാസവും ഇല്ല, ആദർശ് ചെയ്ത പ്രവൃത്തി വെച്ച് നോക്കുമ്പോഴേ അവനെ തന്നെയാണ് പാമ്പ് കടി ഏൽക്കേണ്ടതെന്നൊക്കെ ജലജ പറഞ്ഞു. അപ്പോൾ നോക്കിക്കോ, അപകടം അയാളുടെ മുന്നിൽ തന്നെ ഉണ്ട്, അയാളെ കൊത്താൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ പാമ്പകത്ത് കയറിയത്, അതെങ്ങനെയോ ഗതി മാറി പോയതാണെന്നൊക്കെ നവ്യ എങ്ങനെ ഇരുന്ന് അവിടെ പറയുക. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ് മോളെ തോന്നുന്നതെന്ന് ജലജയും പറഞ്ഞു. അങ്ങനെ അത്രയും പറഞ്ഞിട്ട് നമ്മുടെ നവ്യ ചേച്ചി അവിടെ നിന്ന് അങ്ങ് എഴുന്നേറ്റ് പോയി. ജലജ വീണ്ടും അവിടെ കിടക്കുക. ഇതെല്ലാം കഴിഞ്ഞ് രാത്രി നമ്മുടെ നന്ദു പോലീസ് വണ്ടിയിൽ റൗണ്ട് ചുറ്റിക്കൊണ്ടിരിക്കുക. അവസാന നിമിഷം വരെ അവൻ്റെ ക്രിമിനൽ മൈൻഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കൂടെയുള്ള പോലീസുകാരോട് പറയുക, ഞാൻ ഞാൻ പറഞ്ഞല്ലോ അനഘയെ കൊല്ലാൻ ശ്രമിച്ചവൻ അതിനുശേഷം എൻ്റെ ചേച്ചിയുടെ ജീവൻ എടുക്കാനാണ് നോക്കിയതെന്നൊക്കെ പറയുമ്പോൾ എന്നാലും അയാളുടെ വല്ലാത്തൊരു സ്വഭാവം തന്നെ കേട്ടോ മേഡം എന്ന് കൂടെയുള്ള പോലീസുകാർ പറയുമ്പോൾ അവൻ്റെ സ്വഭാവത്തിനുള്ള ശിക്ഷ അവന് കിട്ടണം, കിട്ടിയേ പറ്റുള്ളൂ എന്ന് നന്ദു കൂടെയുള്ള പോലീസുകാരോട് പറയണം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നന്ദു നേരെ അനന്തപുരിയിലേക്ക് വിട്ടുപോരുക. എൻ്റെ ചേച്ചിയുടെ ഭർത്താവാണെന്നുള്ളൊരു പരിഗണന പോലും ഞാൻ അവന് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ദേ നമ്മുടെ അനന്തപുരിയുടെ മുറ്റത്തേക്ക് പോലീസ് വാഹനം വന്ന് കയറിയിരിക്കുന്നു. ആ പോലീസ് വാഹനത്തിൽ നിന്ന് നമ്മുടെ നന്ദുവും കൂട്ടരെ ഇറങ്ങി വരുന്നു. അപ്പോഴേക്ക് ഇത് കണ്ടുകൊണ്ട് നയനെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഇന്ന് പനിയത്തിയായിട്ടല്ല, സബ് ഇൻസ്പെക്ടർ നന്ദനയായിട്ടാണ് നന്ദു വന്നിരിക്കണേ. ആ നീയായിരുന്നു മോളെ, നീ എന്തിനാ വന്നേന്ന് ചോദിച്ചു നയന. അവനുണ്ടല്ലോ ആ അഭി, അവൻ അനഘയെ കൊല്ലാനുള്ള ശ്രമം നടത്തിയെന്നാ തോന്നുന്നത്, കഴുത്തിന് പിടിച്ച് ഞെരിച്ചു എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്ന് നന്ദു പറയുക. അവൻ ഇനി വെറുതെ വിടാൻ പറ്റില്ലല്ലോ മോളെ. അപ്പോൾ വെറുതെ വിടില്ല, അത് പറയാനും കൂടിയാ വന്നത്. അവൻ എവിടെയാണെന്ന് ചോദിച്ചു. പറഞ്ഞു തീർന്നില്ലതേ പിന്നാമ്പുറത്തോടെ ഒരു വണ്ടി വരുന്നു. ആ വണ്ടിയിൽ നിന്ന് നമ്മുടെ ധീരനായ അബി ഇറങ്ങി വരിക. അപ്പോൾ അബി ഇറങ്ങി വന്നു. പോലീസുകാർ ഇവിടെ നിൽക്കുന്നത് കണ്ടു. അബിക്ക് പേടിയായി, പണി പാളി എന്ന് മനസ്സിലായി. നന്ദു എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പം നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനാ ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞു. അന്നേരം എന്നെയോ? അപ്പോൾ അതിന് ഞാനെന്നാ തെറ്റാ ചെയ്തതെന്ന് ചോദിക്കുമ്പം നീ ചെയ്ത തെറ്റെന്താണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം എന്ന് നന്ദു പറയപ്പോഴത്തേക്കും ജലജ അങ്ങോട്ടേക്ക് വരും കേട്ടോ ഈ ശബ്ദം കേട്ടുകൊണ്ട്. പിന്നെ കൂടുതൽ ചോദ്യം ചെയ്യലിൻ്റെ ആവശ്യമില്ല എന്ന് നന്ദു പറയും. ഇവൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക നന്ദുവിനെ. പെട്ടെന്ന് ജലജ വലിയതായിട്ട് ഇങ്ങനെ വന്നു. എന്താ എന്താ ഇവിടെ, എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ മോനെ കൂട്ടിക്കൊണ്ട് പോകാനാ ഞാൻ വന്നതെന്ന് നന്ദു ഈ ജലജയോട് പറയുക എന്ന് പറഞ്ഞ് ജലജ നോക്കുന്നു. ഇവൻ്റെ നാവിൽ നിന്നും പോലീസിന് ചില സത്യങ്ങളൊക്കെ അറിഞ്ഞേ തീരൂ എന്ന് പറയുമ്പോൾ ഓഹോ, എൻ്റെ മോൻ്റെ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കിയിട്ട് ഇവനെ കൂട്ടിക്കൊണ്ട് പോകാൻ ശ്രമിക്കുകയാണല്ലേ എന്ന് ചോദിച്ചു ജലജ. നന്ദു ഇങ്ങനെ നിൽക്കുക. ഇതിൻ്റെ പിന്നിൽ ആരാ, ഇവളാണോ അതോ ഇവളുടെ ഭർത്താവാണോ എന്നൊക്കെ ജലജ ചോദിക്കുമ്പോൾ നന്ദുവിന് ദേഷ്യം വന്നു. അപ്പോഴാണിതേ നമ്മുടെ മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അത് ഞാനാ പറഞ്ഞത് എന്ന് മുത്തശ്ശൻ നന്ദുവിനോട് പറയണു. ഇത് കേട്ടപ്പോഴത്തേക്കും എല്ലാവരും നടുങ്ങി. മുത്തശ്ശൻ്റെ തീരുമാനമായിരുന്നു നന്ദുവിൻ്റെ ഈ വരവ് എന്നുള്ളത്. ആരും പ്രതീക്ഷിച്ചില്ലല്ലോ മുത്തശ്ശൻ ഇങ്ങനെ പറയും അല്ലെങ്കിൽ ചെയ്യുമെന്നുള്ളതൊന്നും. ആ സമയത്ത് മുത്തശ്ശൻ ഇവരുടെ അരികിലേക്ക് വന്നു. ഇങ്ങനെ എല്ലാവരും അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് അബിക്ക് പേടിയായിട്ട് പാടില്ല. കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഒരന്വേഷണത്തിലാണ് നന്ദു. അതിനെപ്പറ്റി സംസാരിക്കാനായി എന്നെ വിളിച്ചിരുന്നുവെന്നും ആ കേസുമായി ഇവന് ബന്ധമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവനെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാൻ പറഞ്ഞത് ഞാൻ തന്നെയാണെന്ന് നമ്മുടെ അനന്തമൂർത്തി കാരണവർ പറയാം. അപ്പൊ എൻ്റെ മോനെ ഒരുപാട് കീറി മുറിച്ചില്ലേ അച്ഛാ, എന്നിട്ടും ആർക്കും മതിയായില്ലേ എന്നൊക്കെ ജലജ ചോദിക്കൂ കേട്ടോ മുത്തശ്ശനോട്. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം, അതാണ് ന്യായം. അപ്പോൾ മോൾക്ക് ഇവനെ സംശയം ഉണ്ടെങ്കിൽ ഇവനെ കൊണ്ടുപോയി ചോദ്യം ചെയ്യേണ്ടത് മോളുടെ ഉത്തരവാദിത്വമാണ് നന്ദുവിനോട് മുത്തശ്ശി പറയുക. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക അബി. ഇവനെ തല്ലിയാലും കൊന്നാലും കുഴപ്പമില്ല മോളെ എന്നും മുത്തശ്ശൻ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ അന്തം വിട്ട് നിൽക്കുക ജലജ. ഇവന്റെ നാവിൽ നിന്ന് വരാനുള്ളത് മുഴുവനും വരണം, അത് മോള് പുറത്ത് കൊണ്ടുവരികയും വേണമെന്നും മുത്തശ്ശൻ നന്ദുവിനോട് പറയണം.
ആ നേരം നോക്കി ജലജ അകത്തേക്ക് കയറി ഒരു ഒറ്റ ഓട്ടോ. അപ്പൊ എവിടെയാടാ നിന്റെ രക്ഷകൻ എന്ന് നന്ദു ഈ അബിയോട് ചോദിച്ചു. പക്ഷെ ഈ കള്ളക്കടത്ത് കേസിൽ നീ കണ്ണിയാണെങ്കിൽ അതിൽ നിന്നും നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം ഞാൻ നമ്മുടെ ജ്വല്ലറിയുടെ പേര് കളയുന്ന രീതിയിലൊന്നും ചെയ്തിട്ടില്ല മുത്തശ്ശ എന്ന് അബി ഇങ്ങനെ പറയുമ്പം അത് നീ എന്നോടല്ല പറയേണ്ടത്, പോലീസിനോടാ പറയേണ്ടതെന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. അപ്പോഴും നന്ദു ഇങ്ങനെ തലയെടുപ്പോടു കൂടി നിൽക്കുവാണ്. അവർക്കത് ബോധ്യപ്പെട്ടാൽ നിനക്ക് പുറത്തു വരാം, അല്ലെങ്കിൽ അകത്ത് തന്നെ നീ കിടക്കേണ്ടി വരുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശനും അബിയെ കൈയൊഴിഞ്ഞു. അങ്ങനെ എല്ലാവരും കൈയൊഴിഞ്ഞു. ഇനി അബി ഇവരുടെ കൂടെ പോയേ പറ്റുള്ളൂ. അബി ഇങ്ങനെ ആകെ വിറങ്ങലിച്ച് അവിടെ നിൽക്കുക. ഈ സമയത്ത് നവ്യ അവിടെ കുഞ്ഞിൻ്റെ തുണി മടക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ജലജ പറന്ന് ചെല്ലുന്നത്. നവ്യേ, ദേ അതെ, നീ ഇങ്ങനെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് ഇവിടെ ഇരുന്നോ, നിന്റെ അനിയത്തി വന്നിട്ടുണ്ട് നിന്റെ ഭർത്താവിനെ തൂക്കിയെടുത്തോണ്ട് പോകാനെന്ന് പറയുമ്പം ഹേ എന്ന് ചോദിച്ചു നവ്യ ചാടി എഴുന്നേറ്റു. അമ്മ എന്തൊക്കെ ഈ പറയുന്നേന്ന് ചോദിച്ചപ്പോൾ എടി അവൻ എന്തോ സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്നും പിന്നെ അതിൻ്റെ വിവരങ്ങൾ അറിയാനാണ് കൊണ്ടുപോകുന്നതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പം നവ്യ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അവളുടെ സംസാരവും രീതിയൊന്നും ഒട്ടും ശരിയല്ല കേട്ടോ നവ്യെ, പ്രതികളോട് സംസാരിക്കുന്നത് പോലെയാ അവൾ അഭിയോട് സംസാരിക്കുന്നതെന്നൊക്കെ പറയുമ്പം ഷൂ എന്നും പറഞ്ഞ് നിൽക്കുക നവ്യ. സ്വന്തം ചേച്ചിയുടെ ഭർത്താവാണെന്ന് പോലും നോക്കാതെയാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും രക്തം തളിച്ചു നവ്യയ്ക്ക്. ഈ വീട്ടിലെ മൂത്ത കൊച്ചുമോനെ ചോദ്യം ചെയ്യാൻ ആരുമില്ലല്ലോ. അഭി എന്തെങ്കിലും തെറ്റ് ചെയ്താലോ ഒരു നാവല്ല ഒരുപാട് നാവുകളാ ഒരേ സമയം ചലിച്ചുകൊണ്ടിരിക്കുന്നത് ചലച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ജലജ പറയണു. ഞാൻ പറഞ്ഞാൽ നിന്റെ അനിയത്തി കേൾക്കില്ല, ഇനി നീ എന്ന് ചെന്ന് പറഞ്ഞു നോക്കാൻ പറഞ്ഞു. അങ്ങനെ ജലജ നവ്യെ ഓടിച്ചു വിടുക. ആ സമയത്ത് നീ കടത്തിയ കള്ളക്കടത്ത് സ്വർണം വെളുപ്പിച്ചത് എങ്ങനെയാണെന്ന് നീ കൃത്യമായി പോലീസിനെ ധരിപ്പിച്ചേ പറ്റൂ എന്ന് നന്ദു പറയുമ്പോൾ എന്താ ഇവിടെ എന്ന് ചോദിച്ച് കാരണവത്തി ഇറങ്ങി വന്നു നമ്മുടെ നവ്യ. അപ്പോഴേക്കും പുറകെ ജലജയെ ഇറങ്ങി വന്നു. എന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എല്ലാവരും നവ്യ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇയാളെ ചോദ്യം ചെയ്യാൻ കൊണ്ടുപോവുകയാണെന്ന് നന്ദു ഈ നവ്യയോട് പറയുമ്പം എന്തിനാണെന്ന് ചോദിച്ചു. ഇവൻ ചെയ്ത തെറ്റിന് ഇവനെ ചോദ്യം ചെയ്യുന്നെങ്കിൽ ചോദ്യം ചെയ്യട്ടെ മോളെ എന്ന് മുത്തശ്ശി അന്നേരം അവിടെ നിന്ന് പറയൂ കേട്ടോ. ഭയങ്കര കലിപ്പിൽ നവ്യ ഇങ്ങനെ നോക്കുക. ദേ ഇവൻ മൂർത്തീസ് ജ്വല്ലറിയെ കരിവാരി തേക്കാനാണ് ശ്രമിച്ചതെന്ന് മുത്തശ്ശി പറയുന്നു. ഇവനോട് ഒരു ദയയും കാണിക്കരുതെന്ന് പറഞ്ഞിട്ടാ ഇവന്റെ മുത്തശ്ശൻ പുറത്തേക്ക് പോയത് എന്ന് മുത്തശ്ശി പറയുക കേട്ടോ. അപ്പൊ മുത്തശ്ശിയുടെ മൂത്ത കൊച്ചുമോനോട് എല്ലാവർക്കും ദയദാക്ഷിണ്യമൊക്കെ കാണിക്കാല്ലേ എന്ന് നവ്യ അന്നേരം ചാടിക്കയറി ചോദിക്കും കേട്ടോ. ഇവനെ മൂർത്തി ജ്വല്ലറിയുടെ ഒരു മൂലയ്ക്ക് നിങ്ങളെല്ലാവരും കൂടി ഒതുക്കിയില്ലേ, ആ സമയത്ത് ഇവൻ ചിലപ്പോൾ ചില തെറ്റുകളൊക്കെ ചെയ്ത് കാണുമായിരിക്കും എന്നും പറഞ്ഞ് ഭയങ്കര ന്യായം പറച്ചില്. അതിനിവനെ ശിക്ഷിക്കേണ്ട കാര്യമുണ്ടെന്ന് ചോദിക്കുമ്പം ചേച്ചി ഇതിൽ ഇടപെടേണ്ട, വ്യക്തമായ തെളിവോട് കൂടിയാണ് നന്ദു വന്നിരിക്കുന്നത് എന്ന് നയനെ അന്നേരം പറഞ്ഞു. നന്ദു ഒരു ഇതുമില്ലാണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ നവ്യക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം. ഇനി ഇവൻ്റെ നാവിൽ നിന്നും അറിയേണ്ട കാര്യങ്ങൾ അറിയണം, അതിനു വേണ്ടിയിട്ടാ കൊണ്ടുപോകുന്നതെന്ന് നയന പറയുമ്പം ഷൂന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുക. നവ്യയുടെ വാക്കാരും കേൾക്കുന്നില്ല. മുത്തശ്ശൻ മുഖം നോക്കാതെ നടപടി എടുക്കണമെന്നാ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറയുമ്പം കലി കയറി നിൽക്കുക അബി. അതെ, മൂർത്തി ജ്വല്ലറിക്ക് പേരുദോഷം കേൾക്കേണ്ടി വന്നാലും സത്യം ജയിക്കണമെന്നാണ് ഇവൻ്റെ മുത്തശ്ശൻ്റെയും എൻ്റെയും ആഗ്രഹമെന്നൊക്കെ പറഞ്ഞ മുത്തശ്ശിയോട്. എന്നിട്ടിവിടെ സത്യം ജയിക്കുന്നൊന്നും ഇല്ലല്ലോ. മുത്തശ്ശിയുടെ മൂത്ത കൊച്ചുമോൻ ചെയ്യുന്ന പ്രവർത്തികൾക്ക് അയാളെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കിയിട്ട് ചാണവെള്ളം തെളിക്കേണ്ട സമയം കഴിഞ്ഞില്ലേ, അതൊന്നും ആരും ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കുമ്പം ഞാൻ മിണ്ടി പോകരുതെന്ന് നന്ദു നവ്യയോട് പറയുക. ചേച്ചി ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇവൻ ഞാൻ കൊണ്ടുപോയിരിക്കും എന്ന് നന്ദു അടിവരയിട്ടങ്ങ് പറയണു. ഇവന്റെ പ്രവർത്തികളും ഇവന്റെ പോക്കും ആർക്കും അംഗീകരിക്കാൻ പറ്റാത്തതാണെന്നും നന്ദു നവ്യയോട് പറയുക കേട്ടോ. നിനക്ക് ഇതേ വീര്യത്തോടെ ഇതേ ആവേശത്തോടെ പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ വഞ്ചിച്ച ഇവളുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുമെന്നും ചോദിച്ചുകൊണ്ട് നവ്യ കിടന്നങ്ങ് ഉറഞ്ഞു തുള്ളുക. അതിനുള്ള മിടുക്കുണ്ടോ നിനക്കെന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ആദർശേട്ടനെന്നല്ല, ആര് നിയമത്തിന് മുന്നിൽ തെറ്റ് ചെയ്താലും അവരെ ഞാൻ വെറുതെ വിടില്ല എന്ന് നന്ദു ഇങ്ങനെ പറയുന്നു. ഇവൻ ഇനി എൻ്റെ കണ്ണിൽ ഒരേട്ടൻ്റെ സ്ഥാനമൊന്നും ഇല്ല എന്നും നന്ദു നവ്യയോട് പച്ചക്കങ്ങ് പറയുകയും ചെയ്തു. ഇവൻ അങ്ങനെ ഒരു പരിഗണന ഞാൻ ഇന്ന് വരെ കൊടുത്തിട്ടുമില്ല എന്നും പറഞ്ഞു. നടക്കടാന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോകുമ്പോൾ മോളെ എൻ്റെ മോനെ കൊണ്ടുവരുന്നു പറ മോളെ എന്നും പറഞ്ഞ് ജലജ പറയുമ്പോൾ ആര് പറഞ്ഞാലും ഞാൻ കൊണ്ടുപോകും, നടക്കടാ അങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് തൂക്കിയെടുത്ത് കൊണ്ടുപോവുകയാണ് അബിയെ നമ്മുടെ നന്ദു. അപ്പൊ എടി എന്നും പറഞ്ഞുകൊണ്ട് ചെന്ന് നവ്യ ഇങ്ങനെ പിടിക്കാൻ നോക്കുമ്പോൾ നയന പറഞ്ഞു, എന്നെ തടയരുത് ചേച്ചി എന്ന്. വിടടി ഞാൻ തടയുമെന്നും പറഞ്ഞുകൊണ്ടായി നവ്യ ചെന്ന് നന്ദുവിനെ പിടിച്ചിട്ട്, എടി നീ എൻ്റെ അബിയെ കൊണ്ടുപോവല്ലേ എടി, ആ ബലമായിട്ട് പിടിച്ചോണ്ട് പോവല്ലേ എടിന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ നന്ദുവിൻ്റെ ചെകിട്ടത്തടിച്ചു നവ്യ, അതും പോലീസ് യൂണിഫോമിൽ നിന്ന്. എന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അടിച്ചോ, അടുത്ത കവളത്തും അടിച്ചോ, ചേച്ചി എന്നെ തല്ലിയാലേ ഞാൻ നിന്നങ്ങ് കൊള്ളത്തേ ഉള്ളൂ എന്ന് നന്ദു നവ്യയോട് പറഞ്ഞു. പക്ഷെ ഇവനെ ഉണ്ടല്ലോ അറസ്റ്റ് ചെയ്യും, കോടതിയിൽ കയറ്റുകയും ചെയ്യും, കാരണം അതുപോലൊരു തെറ്റാണ് ഇവൻ ചെയ്തിരിക്കുന്നത് എന്ന് നന്ദു നവ്യയോട് പറയുക. ഇവൻ ഇങ്ങനെ ആയിട്ട് നിൽക്കുക വല്ലാണ്ട്. അപ്പൊ ഇനി ഇവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിലേ അത് വിത്ത് എവിഡൻസോടെ ഇവൻ എനിക്ക് മുന്നിൽ പ്രൂവ് ചെയ്തേ പറ്റൂവെന്നും നന്ദു പറഞ്ഞു. ആദ്യം പോലീസിന്റെ മുന്നിൽ, പിന്നെ ഇവൻ കോടതിയുടെ മുന്നിൽ, അല്ലാണ്ട് ഇവനൊരു മോചനം ഇല്ല എന്നൊക്കെ പറയുമ്പം ഇവളുടെ ഭർത്താവിനൊപ്പം നിർത്താൻ വേണ്ടിയിട്ടല്ലേ ഇവനെ നീ ഒരു ക്രിമിനലാക്കുന്നത് എന്നൊക്കെ നവ്യ ഇങ്ങനെ കഥയറിയാതെ നാടിക്കൊണ്ടിരിക്കുക. അപ്പൊ ചേച്ചി നവ്യച്ചിയുടെ സംസാരം പരിധി വിടുകയാണ് എന്ന് നന്ദു നയനയോട് പറഞ്ഞു. നയന ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഇവിടെ ബന്ധവും സ്വന്തവും ഒന്നുമില്ല, എന്നെ ഏൽപ്പിച്ച ഡ്യൂട്ടി അതെനിക്ക് ചെയ്തേ പറ്റുള്ളൂ എന്നും നന്ദു ഇങ്ങനെ പറഞ്ഞു. മൂർത്തി ജ്വല്ലറി ചില കള്ളന്മാരുണ്ട്, ഇവൻ മാത്രമല്ല കൂട്ടുപ്രതികൾ വേറെയും ഉണ്ടെന്ന കാര്യവും നന്ദു പറയണു. അവർക്കെല്ലാവർക്കും അർഹിക്കുന്ന ശിക്ഷ കിട്ടിയേ പറ്റൂ എന്ന് പറയുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് അഭി നിൽക്കുക. ഒരു കാരണവശാലും അഭിയെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകരുത് എന്ന് നവ്യ പറയുമ്പം ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകണമെന്ന് ഇവൻ്റെ മുത്തശ്ശൻ പറഞ്ഞതാണ് എന്ന് മുത്തശ്ശി പറഞ്ഞു. പിന്നെ എന്തിനാ തടയുന്നതെന്നും ചോദിച്ചു. അന്നേരത്തേക്കും കയറടാ ജീപ്പിൽ കയറണമെന്നും പറഞ്ഞുകൊണ്ട് അഭിയെ പിടിച്ച് തള്ളിക്കയറ്റി. അപ്പൊ പറ നവ്യ പറ നവ്യ എന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് നവ്യ, ദേ നന്ദു, എൻ്റെ വാക്ക് കേൾക്കാതെ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ നീ കൊണ്ടുപോവുകയാണെങ്കിൽ നീ ഞാനും തമ്മിൽ പിന്നെ യാതൊരു ബന്ധം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കുറ്റവാളി അറസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ ചേച്ചിക്ക് ബന്ധം കട്ട് ചെയ്യണമെങ്കിൽ അത് ചേച്ചി അങ്ങ് ചെയ്തോളാൻ പറഞ്ഞു നന്ദു നവ്യയോട്. നവ്യയുടെ ഭീഷണി ഒന്നും ഏറ്റില്ല. ഇവൻ ചെയ്തിരിക്കുന്ന തെറ്റുകളുടെ ആഴം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ചേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് നന്ദു അന്നേരം അവിടെ നിന്ന് പറയുക കേട്ടോ. അപ്പൊ നവ്യ ഇങ്ങനെ നയനയെ നോക്കുക.
ഞാൻ കൂട്ടിക്കൊണ്ട് പോയില്ലെങ്കിൽ ഇവൻ പത്തി താഴ്ത്തി സ്റ്റേഷനിൽ എത്തുമെന്ന് നന്ദു പറയുവാണ്. അങ്ങനെ എത്തിയേ ഇവന് പറ്റൂ, അതെന്തുകൊണ്ടാണെന്ന് നയനേച്ചിക്ക് അറിയാമെന്നും നന്ദു പറയുക. ആ സമയത്ത് നയന ഇങ്ങനെ നിൽക്കുക കേട്ടോ. നന്ദു അവനെ തൂക്കിയെടുത്തോണ്ട് അങ്ങ് പോയി. പോലീസ് വണ്ടിയും നന്ദുവും അബിയും അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അബി ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കുക പുറകിലിരുന്ന് ഇവരെ. ആ സമയത്ത് നവ്യ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് നയനയുടെ മുന്നിൽ വന്നിട്ട് നിനക്ക് സന്തോഷമായോടി, എന്നാ പിന്നെ എൻ്റെ താലിയും കൂടെ അറക്കാൻ പറയടി എന്നും പറഞ്ഞുകൊണ്ട് നവ്യ നയനയോട് പറയണു. ഞാനും എൻ്റെ മോനും പുറമ്പോക്കാണെന്ന് പറയുമ്പോഴേ നിനക്കത് വിശ്വാസം ഇല്ലായിരുന്നല്ലോ നവ്യേ, അല്ല എന്ന് ജലജ കിട്ടിയ അവസരത്തിൽ കയറി ഗോൾ അടിക്കുക. ഇപ്പൊ മനസ്സിലായില്ലേ ഇങ്ങനെ ഒരു സീൻ ഇവിടെ ഉണ്ടാക്കേണ്ടത് ആദർശിന്റെ കാര്യത്തിലായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ജലജ കിടന്ന് തുള്ളുന്നു. എന്നിട്ട് ആരെങ്കിലും അവനെ ഒന്ന് നുള്ളി നോവിക്കാനെങ്കിലും തയ്യാറാകുന്നുണ്ടോ? ആർക്കും അതിന് മനസ്സില്ലല്ലോ. അപ്പോൾ നീ നിന്നെക്കുറിച്ചും നിന്റെ മോനെക്കുറിച്ചും കൂടുതലൊന്നും സംസാരിക്കണ്ട എന്ന് മുത്തശ്ശി അന്നേരം ജലജയോട് പറഞ്ഞു. നിന്റെ മോൻ ജയിലിൽ കിടക്കേണ്ട സമയം എന്നേ കഴിഞ്ഞതാണെന്ന് മുത്തശ്ശി ചോദിക്കാം. മറ്റു രണ്ട് കൊച്ചുമക്കളെ പോലെ തന്നെ അബിയും അവൻ്റെ മുത്തശ്ശനും സ്നേഹിച്ചതും കണ്ടതുമല്ല. പക്ഷേ എന്നിട്ട് അവനിപ്പോ മൂർത്തീസ് ജ്വല്ലറിയെ വരെ താറടിക്കാൻ ശ്രമിച്ചു വെച്ചിരിക്കല്ലേ എന്നൊക്കെ ചോദിച്ചേ. പിന്നെ തരം താഴ്ത്തി നീ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. പിന്നെ അതിന് അവൻ അർഹിക്കുന്ന ശിക്ഷ കിട്ടിയേ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ട് മുത്തശ്ശിയും പറഞ്ഞു. അഭി ശിക്ഷിക്കപ്പെടുമ്പോഴേ അതിൻ്റെ കൂടെ നാണം കെടുന്നത് ഞാനും എൻ്റെ കുഞ്ഞുമാണെന്ന് നവ്യ പറയുമ്പം നിനക്കും നിൻ്റെ കുഞ്ഞിനും ഒന്നും പറ്റില്ല മോളെ, അവൻ ജയിലിലേക്ക് പോയാലും നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്ന് മുത്തശ്ശി പറയുമ്പോൾ പക്ഷെ എൻ്റെ മോൻ്റെ അച്ഛൻ ഒരു ജയിൽ പുള്ളിയാണെന്ന് പറയാനേ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് നവ്യ അന്നേരം പറഞ്ഞു. അതിനവസരം ആരുണ്ടാക്കിയാലും ശരി അവരാരും എൻ്റെ മനസ്സ് പിന്നെ ഉണ്ടാവില്ല, എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് നവ്യ കിടന്നങ്ങോട്ട് ഉറഞ്ഞു തുള്ളുവാണ്. അങ്ങനെ നവ്യ വലിയ ഒച്ചപ്പാട് ബഹളമൊക്കെ ഉണ്ടാക്കി കിടന്ന് ഇങ്ങനെ ഒച്ച വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ജലജ അകത്തേക്ക് കയറിപ്പോയി. നയന ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എല്ലാത്തിനും തള്ളി മാറ്റി നവ്യ അകത്തേക്ക് കയറിപ്പോയി. അഭി ഇടയ്ക്ക് അനഘയുടെ വീട്ടിൽ ചെന്നിരുന്നെന്നും അവൻ അനഘയുടെ കഴുത്തിന് പിടിച്ച് ഞെക്കിയോന്ന് അവിടെ നിൽക്കുന്ന ഓമനേച്ചിക്ക് സംശയമുണ്ട് എന്ന കാര്യവും നയന മുത്തശ്ശിയോട് പറയുക. ഓമനേച്ചി ടെറസിൽ തുണി വിരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ അവിടെ ചെന്നതെന്ന കാര്യവും നയന പറയുക കേട്ടോ. അനഘയെ നോക്കിയ ഡോക്ടർ പറയുന്നത് ബലപ്രയോഗം നടന്നിട്ടുണ്ടെന്നുള്ളത് തന്നെയാണെന്ന കാര്യം മുത്തശ്ശിയോട് നയന പറയുമ്പോൾ മഹാപാപി അവൻ, ദുഷ്ടനാവൻ, അവൻ ഈ പാപങ്ങളൊക്കെ എവിടെ കൊണ്ടുവന്ന് വെക്കുമെന്ന് അറിയില്ലല്ലോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ പറയുമ്പോൾ പിന്നെ കാണിക്കുന്നത് അബി ഇരുട്ട് മുറിയിൽ കൊണ്ടാക്കിയിരിക്കുന്ന നന്ദുവിനെയാണ്, നന്ദി നന്ദുവിനെയും അതുപോലെ ഇരുട്ട് മുറിയിൽ ഇങ്ങനെ പോലീസിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന അബിയെയുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. എല്ലാവരും തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ എല്ലാവർക്കും ടാറ്റാ.